പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. പ്രത്യേകിച്ച് ആ, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന കേരളത്തിലെ എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ആ, പരമാവധി ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ ആ, പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ആ, പലതരത്തിലുള്ള നടപടിക്രമങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ ആ, ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ആ, ക്ഷേമ പെൻഷൻ്റെ ആ, കേന്ദ്ര വിഹിതം ആ, ലഭിക്കുന്നില്ല എന്നുള്ള ഒരു കാരണം പലരും പറയുകയുണ്ടായി. അത് ഒന്നാമത്തെ കാര്യമാണ്. ക- ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പ്രശ്നമാണ്. പല ആളുകൾക്കും ആ, രണ്ട് മാസം മുതൽ പതിനഞ്ച് മാസത്തെ വരെ തുക ലഭിക്കാതെ ആ, പോകുന്നുണ്ട് എന്നുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ ലഭി ആ, ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ പെൻഷൻ വിതരണം കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയപ്പോൾ ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന വിഹിതം ലഭിച്ചെങ്കിലും കഴിഞ്ഞ തവണ കേന്ദ്രവിഹിതം ലഭിച്ചവർക്ക് പോലും ഇത്തവണ അത് മുടങ്ങിപ്പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ സംസ്ഥാന കേന്ദ്ര വിഹ- വിഹിത വിഹിതങ്ങൾ ആ, വെവ്വേറെയായിട്ടാണ് നൽകുന്നത്. ആ, ഒരു മാസം ഇതിനു വേണ്ടി ആ, കേന്ദ്ര സർക്കാർ നൽകുന്നത് ഇരു ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് പൂജ്യം കോടി രൂപയാണ്. സംസ്ഥാനത്ത് കേന്ദ്ര സഹായത്തോടു കൂടിയുള്ള ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നത് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ നാല് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേരും വിധവാ പെൻഷൻ വാങ്ങുന്ന മൂന്ന് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി മുന്നൂറ്റമ്പത്തെട്ട് പേരും ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേര് വേണം. മുഴുവനായിട്ട് എട്ട് ലക്ഷത്തി മുപ്പത് നാൽപ്പത്താറായിരത്തി നാനൂറ്റി അമ്പത്താറ് ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ആ, പെൻഷൻ കൂടി ലഭിക്കുന്നത്. അതിൽ പല ആളുകൾക്കും മുടങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ഉടനെ തന്നെ ആ, ചെയ്യുക. അത് കറക്റ്റായിട്ട് ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, ആ, ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ആ, സോഷ്യൽ ഓഡിറ്റിംഗ് ഉണ്ടാകുമെന്ന് ധനമന്ത്രി തന്നെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ആ, നമ്മളുടെ പഞ്ചായത്തുകളിലൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ വാർഡ് വാർഡ് തലത്തിലുള്ള ഓഡിറ്റിംഗ് ഒക്കെ ഉണ്ടാകും. ആ, കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആനുകൂല്യം കൈപ്പറ്റുന്ന ആ, അർഹ അർഹ അനർഹരായിട്ടുള്ള ആളുകൾ ഇത് ഉടനെ തന്നെ ഒഴിവായി പോവുക, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ മറ്റു നിയമ നടപടികളൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനി അടുത്ത ഈ ഒരു ഏപ്രിൽ മാസം മുതൽ തന്നെ നിങ്ങൾ ക്ഷേമ പെൻഷൻ വാങ്ങണം അല്ലെങ്കിൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ പുതിയ വരുമാന സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ആ, പ്രത്യേകിച്ച് പുതിയ രീതിയിലുള്ള നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ ആ, ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന വഴി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ആനുകൂല്യം ആ, ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വരുമാനം ആ, ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് കറക്റ്റായിട്ട് വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വരുമാന സർട്ടിഫിക്കറ്റ് കറക്റ്റായിട്ട് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം മുടങ്ങിപ്പോകും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. വളരെയധികം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കണം. എന്ത് തന്നെയായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായിട്ടുള്ള നടപടി ക്ഷേമ പെൻഷൻ വിതരണമൊക്കെയായി ബന്ധപ്പെട്ടുമൊക്കെ ഉണ്ടാകും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുൻപ് തന്നെ ശക്തമായിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നു. വളരെയധികം ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ പോലും ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റി എന്നുള്ള അറിയിപ്പ് വന്നതിനെ തുടർന്ന് കർശനമായിട്ടുള്ള നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ പോവുകയും പല ആളുകൾക്കും പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഇത് കൂടാതെ തന്നെയാണ് വളരെ സങ്കടമുള്ള ഒരു കാര്യമാണ്, കെട്ടിട സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് പതിനഞ്ച് മാസത്തെ പെൻഷനും ആനുകൂല്യങ്ങളും കുടിശ്ശിക ഉണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ പെൻഷനും ആനുകൂല്യങ്ങളുമാണ് ഇപ്പോൾ നൽകുന്നത്. മൂന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യം ലക്ഷം പേർക്കാണ് പതിനഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക കുടിശ്ശികയുള്ളത്. അടുത്തിടെ പെൻഷൻ അനുവദിച്ചു തുടങ്ങിയവർക്ക് ഇരുപത് മാസത്തിലേറെയും കുടിശ്ശികയുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ആയിരത്തി അറുന്നൂറ് രൂപയാണ് പ്രതിമാസ പെൻഷൻ. പതിനഞ്ച് മാസത്തെ പെൻഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഇരുപത്തിനാലായിരം രൂപ വീതം ഓരോരുത്തർക്കും കൊടുക്കാനുണ്ട്. ഇതും വളരെ പെട്ടെന്ന് തന്നെ കൊടുക്കേണ്ട ഒന്ന് തന്നെയാണ്. കേരളത്തിലെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഈ ഒരു തുക മുടങ്ങിക്കിടക്കുന്നു എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.